mohanlal ഇൻ്റെയും നിത്യമേനോന്റെ എല്ലാ കാര്യവും എനിക്കറിയാം. അവരുടെ സോഴ്സ് ഓഫ് ഇൻകവും ആരും ഇവിടെ കടന്നു ഉറങ്ങണം എല്ലാം എനിക്ക്.
ഹായ്, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നമ്മുടെ നാട്ടിൽ നമുക്ക് ആരെയും വിമർശിക്കാൻ അല്ലെങ്കിൽ ആർക്കെതിരെയും വീഡിയോ അല്ലെങ്കിൽ ആർക്കെതിരെയും പ്രതികരിക്കാനുള്ള ഒരു അവകാശം നമുക്കുണ്ട്. പക്ഷേ മാന്യമായ രീതിയിൽ മാത്രം. അല്ലാതെ നമ്മുടെ കയ്യിലൊരു ഫോണോ അല്ലെങ്കിൽ നമുക്ക് പറയാൻ നാവുണ്ടെങ്കിൽ എന്ത് വായി തോന്നിയതും വിളിച്ചു പറയാം, അല്ലെങ്കിൽ ആരെക്കുറിച്ച് എന്ത് മോശമായിട്ട് പറയാൻ ഉള്ള ഒരു അധികാരം നമുക്കില്ല. നമുക്ക് വിമർശിക്കാം, പക്ഷേ അത് മാന്യമായിട്ടുള്ള രീതിയിൽ മാത്രമായിരിക്കണം. പറഞ്ഞു വരുന്നത് ആരെക്കുറിച്ചിട്ടല്ല, സന്തോഷ് വർക്കി. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആറാട്ട് അണ്ണൻ. ആറാട്ട് അണ്ണൻ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോ ഇപ്പോൾ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ പലരും കണ്ടിട്ടുണ്ടാവും ഓൾറെഡി. അതിൽ പറയുന്ന ചില കാര്യങ്ങൾ, അതായത് mohanlal ഇനെ കുറിച്ചും നിത്യമേനോനെ കുറിച്ചും അവർ ആരുടെ കൂടെ ഉറങ്ങുന്നു എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്തായാലും ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
സിനിമ കാണാൻ കൊള്ളാം, പക്ഷെ സിനിമാ ഫീൽഡിൽ നടക്കുന്ന പരിപാടികൾ വളരെ മോശമാണ്. അത് കേട്ടത് മാത്രമല്ല, എൻ്റെ തെളിവുമുണ്ട്. ഞാൻ പുറത്തിറക്കിയാൽ നിങ്ങൾ കുത്തുവാടുക്കും. തിരുവനന്തപുരത്തൊരു ലാൻഡ് പ്രോപ്പർട്ടിയിൽ ഭൂമാഫിയ കയറിയിട്ട് എൻ്റെ ഫാദർ അവർ ലീഗൽ രീതിയിൽ ഇറക്കി വിട്ടതാണ്. എൻ്റെ അടുത്ത് അധികം കളിക്കില്ലേ, കളി എവിഡൻസ് ഇറക്കിയാലാണ്. പിന്നെ അല്പം അവരോട് ഇപ്പോഴും mohanlal ഇനോടും നിത്യമേനോടും അല്പം സ്നേഹം ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ ഒന്നും ചെയ്യാത്തത്.
അതായത് പറഞ്ഞു വരുന്ന ഇത്രയുള്ളൂ. അതായത് സിനിമാ ഫീൽഡ് നടക്കുന്ന പല തട്ടിപ്പും പല കാര്യങ്ങളെക്കുറിച്ചിട്ടും സന്തോഷ് വർക്കി അല്ലെങ്കിൽ ആറാട്ടണ്ണൻ്റെ കയ്യിലെ എവിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ mohanlal ഉം നിത്യമേനോനും അധികം കളിക്കരുത്, അധികം കളിച്ചാൽ ഈ എവിഡൻസ് പുറത്തേക്ക് വിടുക എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് എന്തിൻ്റെ ബേസിലാണ് ഇങ്ങനെ ഇങ്ങനെ വന്ന് വീഡിയോയിൽ വിളിച്ച് പറയുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. കാരണം എനിക്ക് തോന്നുന്നില്ല mohanlal ഉം നിത്യമേനോനും ഇവരെന്തെങ്കിലും രീതിയിൽ പ്രൊവോക്ക് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ അവരുടെ ഫാൻസുകാരെ എന്തെങ്കിലും രീതിയിൽ, കാരണം അതുപോലെയുള്ള പൊട്ടത്തരങ്ങളാണ് ഓരോ വീഡിയോയിലും വന്ന് വിളിച്ചു പറയുന്നത്. ഒരു പക്ഷേ ആ ഫാൻസുകാരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അത് അങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കും ഒരു പക്ഷേ mohanlal ഇനും നിത്യമേനോനെതിരെ ഈ ഒരു വ്യക്തി വന്ന് പറയുന്നത്.
എന്നെ വെറുതെ പ്രൊവോക്ക് ചെയ്യരുത്. കുറേ secret agent ഉൾപ്പെടെ കുറേ അണ്ണന്മാർ ഒരു പണിയില്ലാതെ വേറെ ഒരു ജോലിയൊന്നും ഇല്ലാതെ ഇത് എന്നെ വെച്ച് കാശുണ്ടാക്കുന്നുണ്ട്. എനിക്കിത് ഒരു സൈഡ് പണിയാണ്. അതായത് എൻ്റെ മെയിൻ എനിക്ക് സ്കോളർഷിപ്പ്
ശരിയാണ്, ഈ സന്തോഷ് വർക്കി അല്ലെങ്കിൽ ആറാട്ടണ്ണനെ വെച്ചിട്ട് കുറേ സോഷ്യൽ മീഡിയാസ് ഞാനടക്കം കാശ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം അതിന് മാത്രമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ കണ്ടന്റ് നിങ്ങൾ നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയുമ്പോൾ നമ്മളതെടുത്ത് കാശ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ഇൻകമാണ്, അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ഇൻകം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടുന്നത്. യൂട്യൂബ് എന്നൊരു സാധനം തന്നെ ഇൻകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും വീഡിയോ ഇടുന്നത്. അതിപ്പോൾ നിങ്ങളെ വെച്ചിട്ട് കാശ് ഉണ്ടാക്കാൻ കാരണം നിങ്ങൾ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ്.
വേറെ വളരെ ഒരുപാട് സോഴ്സ് ഇൻകം ഉണ്ട്. ഇതെൻ്റെ മെയിൻ തിങ്ങൊന്നല്ല. ഇനിയിപ്പോൾ നിങ്ങൾ തിയേറ്ററുകാർ എന്നെ വിലക്കിയാൽ തന്നെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടോളൂ. എനിക്കിതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഞാൻ സുപ്രഭാതത്തിൽ ഫേമസ് ആയതാണ്.
സത്യം പറയാലോ, അതാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ വന്നിട്ട് റിവ്യൂ പറയുക അല്ലെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ അവിടെ പോയിട്ട് വെറുതെ എന്തിനാണ് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? കാരണം നിങ്ങളെ ചൊറിയാനായിട്ടാണ് ഈ കുറേ സോഷ്യൽ മീഡിയ ആൾക്കാർ, അതായത് മീഡിയാസ് വന്നിട്ട് നിങ്ങളെ മനഃപൂർവ്വം ഇട്ട് ചൊറിയുകയാണ്. അതിന് കണക്കായി നിങ്ങൾ നിന്ന് കൊടുക്കുന്നുണ്ട്. അതിലും നല്ലത് നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക, ഓരോ നിങ്ങളുടെ ചാനലിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് ആ റിവ്യൂ ആയിട്ട് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പക്ഷേ പല റിവ്യൂവിലും ഞാൻ കണ്ടെന്താ വെച്ചാൽ എനിക്ക് പേഴ്സണലി തോന്നി, അതായത് നല്ല പടത്തിനെ മോശമായിട്ടും മോശം പടത്തിനെ നല്ല രീതിയിലായിട്ടാണ് ഈ ഒരു വ്യക്തി റിവ്യൂ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതും എല്ലാ പടത്തിലും എന്താ പറയുക, ഓരോരാളുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷേ ഓക്കെ, അത് നമ്മൾക്ക് വിടാം. കാരണം ഓരോരാൾക്ക് എങ്ങനെയാണ് പടം ഇഷ്ടപ്പെടുന്നത് അവർക്ക് മാത്രമല്ലേ അറിഞ്ഞുള്ളൂ. പക്ഷെ എൻ്റെ ഒരു ഇതിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഫേമസ് ആയതാണ്.
എനിക്കിതില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നിങ്ങളെ പോലെ നിങ്ങൾ ജീവിത ഉപാധിയൊന്നല്ല ഇതാ. ഞാൻ എൻ്റെ ചാനൽ നിങ്ങൾ ഒതുക്കുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഞാൻ ഇടും. അഥവാ ഇപ്പോൾ റിവ്യൂ ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കല്ല, എനിക്ക് സ്കോളർഷിപ്പും വേറെ പല സോഴ്സും ഇൻകം ഉണ്ട്. നിങ്ങളെ പോലെ ഇത് മാത്രം
സ്കോളർഷിപ്പും വേറെ ഇൻകങ്ങളൊക്കെ ഉണ്ട്, ഇത് മാത്രമൊന്നുമല്ല. അതിന് നമ്മളാരും ചോദിച്ചില്ലല്ലോ. നമുക്കുണ്ട്, നമുക്ക് ഈ യൂട്യൂബ് മാത്രമൊന്നുമല്ല ഇൻകം, നമുക്കുണ്ട് പല ഇൻകങ്ങൾ. അത് ആരൊക്കെ പലർക്കും പല രീതിയിൽ ഇൻകം വരുന്നുണ്ട്. അതെല്ലാവരും ഇങ്ങനെ വിളിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. യൂട്യൂബിൽ വന്നിട്ട് ആരെങ്കിലും നിങ്ങൾ എന്താണ് പണിയെടുക്കുന്നത്, നിങ്ങൾക്ക് എവിടെ നിന്നാണ്, നിങ്ങൾക്ക് യൂട്യൂബ് മാത്രമാണോ എന്ന് ചോദിച്ചാൽ നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. എന്തിനാണ് വെറുതെ നമ്മളെന്തിനാണ് നമ്മുടെ പേഴ്സണലി, അതായത് പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ എന്തിനാണ് മറ്റുള്ളവരോട് പറയേണ്ട ആവശ്യം? നമ്മുടെ ജോബ് എന്താണ് അതൊക്കെ ചോദിക്കുന്നത് എന്തിൻ്റെ ആവശ്യത്തിനാണ്? എന്നോട് തന്നെ ചൊറിയാനായിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. അതായത് നിനക്കും ഇതിനുള്ള പണി, ചുമ്മാ വീട്ടിലിരുന്ന് വീടുകളിൽ അല്ലാണ്ട് നിനക്ക് എന്താണ് അറിയുക എന്താണ് അറിയുക എന്നൊക്കെ. എൻ്റെ പേഴ്സണൽ കാര്യം എന്താണെന്ന് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. അത് അറിയിക്കേണ്ട ടൈം ഞാൻ അറിയിച്ചോളാം. പിന്നെ ഞാനിങ്ങനെ വീഡിയോ ഇടുന്നത് അത് എൻ്റെ ഒരു പാഷൻ, അല്ലെങ്കിൽ എനിക്ക് വീഡിയോ ഇടണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം. അല്ല, ഇതെന്തിനാണ് ഞാൻ ഇപ്പം പറയുന്നല്ലേ? ഞാൻ പറഞ്ഞത് എന്നെ ചൊറിയുന്ന കുറച്ച് ടീംസ് ഉണ്ട്, അവരോട് മാത്രമാണ്, വേറെ ആരോടല്ല. അത് വിടാം, നമുക്ക് ഈ കാര്യത്തിലേക്ക് വരാം.
ഈ വലിയ ലാലേട്ടനെ കുറിച്ചും നിത്യമേനെ കുറിച്ചും വലിയ വർത്തമാനം പറയല്ലേ. ഇവരെല്ലാം ഇവരുടെ സോഴ്സ് ഓഫ് ഇൻകവും ഇവരുടെ സോഴ്സ് ഓഫ് ഇൻകവും ഇവരെല്ലാം ഇവരാരുടെയൊക്കെ കൂടെ കടന്ന് ഉറങ്ങണമല്ലോ. തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ പുറത്തിറക്കാത്തത് അവരെ ഒരു കാലത്ത് സ്നേഹിച്ച ആൾക്കാരാണ്, അതുകൊണ്ടാണ്. വെറുതെ എന്നെ പ്രകോപിപ്പിക്കല്ലേ.
അതാണ് സംഭവം. നിത്യ മേനോനും മോഹൻലാലൊക്കെ ആരുടെ കൂടെയൊക്കെ കിടന്നുറങ്ങുന്നു എന്നൊക്കെ സന്തോഷ് വർക്കിക്ക് അറിയാം. നിങ്ങൾക്ക് പറയുന്നത് എത്ര ഏത് എന്താണ് പറയുന്നത് എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് ഉണ്ടല്ലോ അല്ലേ? കാരണം ഇത് ചെറിയ കാര്യമൊന്നുമല്ല നിങ്ങളീ പറയുന്നത്. കാരണം ആരുടെ കൂടെ ഉറങ്ങുന്നു അതിനുള്ള എവിഡൻസ് ഉണ്ട്, അതൊക്കെ പുറത്ത് വിട്ടാൽ നാറും എന്നൊക്കെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരു ക്യാമറയും വീഡിയോയും ഉണ്ടെങ്കിൽ എന്തും വിളിച്ച് പറയാമെന്നൊരു ധാരണ അത് വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ് കേട്ടോ. കാരണം അവസാനം ഇത് നിങ്ങൾക്ക് തന്നെ പണി തരുന്ന പണിയാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ ആരും നിങ്ങൾക്ക് പണി തരേണ്ട ആവശ്യമില്ല. നിങ്ങളെ അവരെ ഫാൻസുകാർ നിങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഫാൻസുകാർക്കെതിരെ നിങ്ങൾ പറയണം. അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ ആ ഫാൻസുകാർ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് ആ ഒരു രീതിയിൽ സംസാരിക്കണം. അല്ലാതെ ഓരോ ആൾക്കാരുടെ പേഴ്സണൽ കാര്യം അതും എത്രത്തോളം സത്യമാണോ അല്ല കള്ളത്തരമാണോ എന്ന് ആർക്കും അറിയില്ല. എവിഡൻസ് ഉണ്ട്, അവരുടെ കൂടെ കിടന്നുറങ്ങുന്നു എന്നൊക്കെ പറയുന്നത് അത് വേറെ രീതിയിലേക്കാണ് എൻ്റെ പൊന്നെ ആറാട്ടെണ്ണ പോവുക. നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള നിങ്ങൾക്ക് അത്യാവശ്യം ബോധമുണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒട്ടുമില്ലാന്ന് ഇപ്പം മനസ്സിലായി വരുന്നു.
പലരും പുറത്ത് വന്നു കഴിഞ്ഞാൽ നാറും. 2012 മമ്മൂട്ടിയുടെ മോളെ എത്ര റെയ്ഡ് വന്ന് ഓർമ്മയുണ്ടല്ലോ. അടുത്ത കാലത്ത് പല റെയ്ഡ് വന്ന് ഓർമ്മയുണ്ടല്ലോ. ഈ പല കാര്യം എനിക്ക് ഞാൻ വെറും ആൾക്കാർ പറഞ്ഞ് വെറുതെ വിടുത്തം പറയുന്നതല്ല, തെളിവുകളുണ്ട്. എൻ്റെ ഫാദറുള്ള കാലത്ത് എല്ലാം കളിച്ചിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം പുറത്ത് കൊണ്ടുവരുന്നതാണ്. ഈ പാർവതി തിരുവോത്ത് പറഞ്ഞ പോലെ പല ബിംബങ്ങൾ അല്ലെങ്കിൽ വലിയ നമ്മൾ ആരാധിക്കുന്ന ആൾക്കാരെ തനി സ്വഭാവം പുറത്തു വരും. ഇപ്പം എന്നെ സ്റ്റോക്കറിനെ വിളിക്കണ്ട, ഞാൻ പറയുന്ന ആ ആളെ കുറിച്ച് കാര്യമൊന്നും ഞാൻ പറയുന്നില്ല.
മമ്മൂട്ടി mohanlalന്റെയും നിത്യമേനോന്റെ എല്ലാ കാര്യവും എനിക്കറിയാം. അവരുടെ സോഴ്സ് ഓഫ് ഇൻകവും ആരും ഇവിടെ കടന്നു ഉറങ്ങണം എല്ലാം എനിക്കറിയാം.
ഓക്കെ, mohanlal നിത്യ മേനോൻ ഒരു നാൾ, അതായത് ഒരു ടൈം വന്ന് mohanlal ആറാടുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഫേമസ് ആയ ഒരാൾ, അല്ലെങ്കിൽ നിത്യ മേനോനെ ഇഷ്ടപ്പെടുന്നു, പ്രണയിക്കുന്നു, കല്യാണം കഴിക്കാൻ ആലോചിക്കുന്നു, ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞ ആൾ ഇപ്പം നേരെ ഓപ്പോസിറ്റ്.
തെളിവുമുണ്ട്. ഇറക്കി.
അതായത് നിത്യ മേനോൻ മോഹൻലാലൊക്കെ ആരുടെ കൂടെ കിടന്നുറങ്ങുന്നു, അല്ലെങ്കിൽ അവരെക്കുറിച്ച് കുറ്റം പറയുന്നു, ഇനിയിപ്പോൾ നാളെ വന്നിട്ട് അവരെക്കുറിച്ച് നല്ലത് പറയും. സോ ഇങ്ങനെയാണ് ഈ ആറാട്ടണ്ണന്റെ കുറച്ച് ഒട്ടുമിക്ക വീഡിയോസും വരുന്നത്. പക്ഷേ എന്താണ് പറയുന്നത് അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നതെന്ന് അങ്ങേർക്ക് തന്നെ ഒരു വ്യക്തത ഇല്ലാത്ത രീതിയിലാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതിപ്പോൾ ഓരോ മൂവി റിവ്യൂസിൻ്റെ കാര്യമായാലും അല്ലെങ്കിൽ ഇതുപോലുള്ള കുറേ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന കാര്യത്തിലായാലും ഇങ്ങനെ ആ ഒരു രീതി തന്നെയാണ്. കാരണം എന്താണ് പറയുന്നത് എന്നൊരു ബോധം ഇങ്ങേർക്കില്ല. ആ ഒരു ബോധം ഉണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യം വന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വായി തോന്നിയ പോലെ പറയത്തുമില്ല. സോ ആറാട്ടണ്ണനോട് ഒന്നേ ഈ ഒരു വീഡിയോ കാണുന്ന ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വിമർശിച്ചോ, പക്ഷെ മാന്യമായിട്ടൊരു രീതിയിൽ മാത്രം വിമർശിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇതുപോലെ വായി തോന്നിയ പോലെ അവരിങ്ങനാണ് ഇങ്ങനെ ഉറങ്ങുന്നു ആ ഒരു രീതിയിലുള്ള സംഭാഷണം അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. അത് അവസാനം നിങ്ങൾക്ക് തന്നെയായിരിക്കും തിരിച്ചടിയായിട്ട് കിട്ടുക. പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ ഫാൻസുകാർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരോട് അല്ലെങ്കിൽ അവരോട് പറയുന്ന രീതിയിൽ വേണം വീഡിയോ ചെയ്യുക. അല്ലാതെ mohanlal നിത്യ മേനോൻ എന്തായാലും നിങ്ങളെ ചൊറിയാൻ വരത്തില്ല എന്ന് 100% അറിയാം. കാരണം അവർക്ക് അതിൻ്റെ ആവശ്യമില്ല, അത് അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്. അല്ലാതെ ആറാട്ടണ്ണനെ ചൊറിഞ്ഞിട്ട് നിത്യ മേനോൻ mohanlal ഇവിടെ ജീവിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി എന്തോരം വീഡിയോസ് ഉണ്ടാവുമെന്ന് ദൈവത്തിനറിയാം. എന്തായാലും നമുക്ക് ഇതിൽ നിന്നൊരു ചെറിയൊരു ഇൻകം കിട്ടും, അതുകൊണ്ട് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നു. സോ എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ കാണുന്നുണ്ട്. പിന്നെ ചൊറിയാൻ വരുന്നവരോടാണ്, നിങ്ങൾ ചൊറിഞ്ഞോ കുഴപ്പമൊന്നുമില്ല, ഞാനിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. നിങ്ങൾ ചൊറിയുമ്പോഴും എനിക്ക് ചെറിയ ചെറിയ ഇൻകം കിട്ടുന്നുണ്ട് നിങ്ങളെ ചൊറിച്ചതിൽ. Okay, bye bye.